Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ലാലേട്ടൻ വരുന്നു, ഭയങ്കര ലുക്കിലൊക്കെ വരുന്നു ലാലേട്ടൻ. എന്നിട്ട് ചോദിക്കുന്നു, എല്ലാവരും വിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, ക്യാപ്റ്റനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ്റെ ഒരു ചോദ്യം. അപ്പോൾ ക്യാപ്റ്റൻ വേഗം എണീറ്റിരിക്കുന്നു, സാബുമാനാണ്. മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്യാൻ ഒരുപാട് നോക്കി, പക്ഷേ അനീഷ് ആകെ കുളമാക്കി ലാലേട്ട. റെസ്പെക്റ്റ് ചെയ്തില്ല, ലൗഡായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, മറ്റുള്ളവരെന്നിട്ട് എണീറ്റ് പോയി. പിന്നെ ഞാൻ യോഗയൊക്കെ ചെയ്തു കേട്ടോ ലാലേട്ട. അപ്പോൾ ആദിലോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു ക്യാപ്റ്റൻസി? ആദില പറയുന്നുണ്ട്, പീസായി പോയൊരു ക്യാപ്റ്റനായിരുന്നു, എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നെവിൻ പറയുന്നുണ്ട്, ക്യാപ്റ്റനൊന്നും കുഴപ്പമില്ലായിരുന്നു, എൻ്റെ സുംബ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് സൂര്യ നമസ്കാരം ലക്ഷ്മി പഠിപ്പിച്ചു, ഒന്ന് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. ചെയ്ത് കാണിക്കുമ്പോൾ ഇതാണോ സൂര്യ നമസ്കാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ലാലേട്ടാ ഇത് കാണിച്ചത് വയറുവേദനയുള്ള പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുന്നുണ്ട്. ശവാസനം മാത്രമേ ചെയ്യാറുള്ളൂ നെവിൻ എന്ന് പറഞ്ഞ് ആര്യം കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ്റെ കാര്യം ഷാനവാസ് പറയുന്നുണ്ട്, നല്ലതായിരുന്നു ലാലേട്ടാ, നല്ല ക്യാപ്റ്റനായിരുന്നു, സാബുമാൻ തന്നെ നല്ല മാറ്റം വന്നു, ആളെല്ലാം ഇതിൽ ഇടപെടാനൊക്കെ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് പഴയ പടി തന്നെ എണീറ്റെന്ന് പറഞ്ഞു, നല്ലതായി തോന്നിയില്ല ലാലേട്ട, ആദ്യത്തെ 1 2 3 ക്യാപ്റ്റൻ മാത്രമായിരുന്നു നല്ലത്, ആര്യൻ, ഷാനവാസ്, അനീഷ് മാത്രമായിരുന്നു നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ, ഇത് നല്ലതായിട്ട് തോന്നിയില്ല. ആദ്യത്തെ 2 ഡേയ്സ് നല്ല ക്യാപ്റ്റനായിരുന്നു, പിന്നെ അക്ബറിൻ്റെയും ആര്യൻ്റെയും പാവ പോലെ തോന്നി, അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന പാവ പോലെ തോന്നിയെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, ലാലേട്ട എനിക്ക് കുറേ അഡ്വൈസൊക്കെ ലക്ഷ്മി തന്നിരുന്നു, എങ്ങനെയൊക്കെ വെച്ച് പെരുമാറണം എന്നൊക്കെ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ലാലേട്ട ഈ ക്യാപ്റ്റൻ ഒരു സ്ട്രിക്റ്റ് ആയാൽ കൊള്ളാമെന്ന് എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലെ പറഞ്ഞു, ഉഷാർ ഇത്തിരി കുറവായിരുന്നു ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റനെ കുറിച്ച് ഇങ്ങനെ ഓരോ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ എണീറ്റിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ലാലേട്ട, പ്രത്യേകിച്ചൊരു കുഴപ്പമില്ല. അപ്പോൾ ലാലേട്ട പറഞ്ഞു, കുഴപ്പമില്ല എന്ന് എല്ലാവർക്കും പറയാൻ പറ്റും, പക്ഷെ കാര്യം പറയൂ എന്താണെന്ന്, സ്ട്രിക്റ്റ് അല്ലായിരുന്നു, പിന്നെ ഞാൻ ഉറങ്ങുന്നത് നോക്കി മാത്രം ഇരിക്കുകയായിരുന്നു, ബാക്കി എല്ലാവർക്കും ഉറങ്ങാം, പക്ഷെ അതിന് കാരണം പറഞ്ഞതെന്താ വെച്ചാൽ അവർക്കൊന്നും സുഖമില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് ഈ ടാസ്കൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് അനുമോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, എനിക്ക് നിയന്ത്രിക്കാൻ ഒരാളെ മാത്രമേ പറ്റാത്തുള്ളൂ ലാലേട്ടാ, അനീഷേട്ടനെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ആൾക്കൊരു ഡുവൽ പേഴ്സണാലിറ്റി ആണെന്ന് തോന്നുന്നു, ചിലപ്പോൾ ചിരിക്കും ചിലപ്പോൾ പൊട്ടിത്തെറിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇവനൊരു പോസിറ്റീവ് ക്യാപ്റ്റനാണ് ലാലേട്ടാ, നല്ല ക്യാപ്റ്റനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചിട്ട് പുതിയ ക്യാപ്റ്റൻസിലേക്ക് വന്നവർ ആരൊക്കെയാണ്? 3 പേരുണ്ടല്ലോ, ആര്യൻ, അക്ബർ, നെവിൻ. നിങ്ങളെന്തൊക്കെയാണ് ഇനി ക്യാപ്റ്റൻ ആവാകുമ്പോൾ നടപ്പിലാക്കാൻ വിചാരിക്കുന്നത്? ആര്യൻ പറയുന്നത്, ഒരു 2-3 ഡേയ്സ് ആകുമ്പോൾ ഞാൻ ടീം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, കിച്ചൺ, ബാത്റൂം, അങ്ങനെ ടീം മാറ്റിക്കൊണ്ടേയിരിക്കും ലാലേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പഴയ പോലെ സിസ്റ്റം തന്നെ ചെയ്യുള്ളൂ, പക്ഷെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ലാലേട്ടൻ പറയാം, അപ്പോൾ അനീഷും അതിലുണ്ടല്ലോ, അപ്പം നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ വട്ടം അങ്ങനെ പറ്റില്ല എന്നല്ലേ പറയുന്നത്, അപ്പോൾ അനീഷേട്ടനെ ഞാൻ മെരുക്കിയെടുക്കും ലാലേട്ടാ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം നവീൻ പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ എൻ്റെ ലാലേട്ടാ, പക്ഷേ ഞാൻ ഡിസിപ്ലിനാവും, നല്ല ഡിസിപ്ലിനായിട്ട് ഞാൻ പെരുമാറുന്ന നവീൻ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ലാലേട്ടന് ഒരു ധാരണ വന്നിരിക്കുന്നു.